ഉത്തർപ്രദേശിൽ തകർന്നടിഞ്ഞതിന് പിന്നാലെ നാറിയ കളിയുമായി യോഗി ആദിത്യനാഥ്. മുസ്ലിം മതവിദ്വേഷം പ്രഖ്യാപിച്ചുകൊണ്ട് യോഗി ആദിത്യനാഥ് രംഗത്തെത്തിയിരിക്കുന്നു. ബലിപ്പെരുന്നാൾ നിസ്കാരത്തിന് പരിമിതികൾ കൽപ്പിച്ചിരിക്കുകയാണ് യോഗി തന്റെ എക്സ് പേജിലൂടെ. അനുവദനീയമായ മസ്ജിദുകളിൽ മാത്രമേ ബലിപ്പെരുന്നാൾ നിസ്കാരം നടത്താവൂ എന്നാണ് യോഗിയുടെ ഉത്തരവ്. റോഡുകളിൽ നിസ്കാരം നടത്തിയാൽ കർശനമായ ശിക്ഷയുണ്ടാകുമെന്ന് യോഗി ഉത്തരവിട്ടിരിക്കുന്നു. മസ്ജിദുകളിൽ മാത്രം നിസ്കാരം, ബലിയിറക്കുന്നത് അനുവദനീയമായ സ്ഥലങ്ങളിൽ മാത്രം. പെരുന്നാൾ ദിനത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷണം നടത്തും. നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവരെ കർശനമായ ശിക്ഷാവിധിക്ക് വിധേയമാക്കും. ഇതൊക്കെയാണ് യോഗി പറഞ്ഞിരിക്കുന്നത്. യോഗിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. കാൺപൂർ അടക്കമുള്ള മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. കഴിഞ്ഞ ബലിപ്പെരുന്നാളിനും യോഗി ഇതുപോലെ മുസ്ലിം ജനതയെ നോവിക്കുന്ന ഒരുപാട് അഭ്യാസങ്ങൾ കാണിച്ചിരുന്നു. മീററ്റിലെ റോഡിൽ നിസ്കരിച്ച ഇരുന്നൂറോളം പേർക്കെതിരെ കേസെടുത്തത് ഉദാഹരണം. അവർ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞാണ് കേസെടുത്തത്. ഇപ്പോൾ മോദിയും യോഗിയും വല്ലാത്ത ഒരകൽച്ചയിലാണ്. പണ്ടത്തെ പോലെ മോദി കഴിഞ്ഞാൽ യോഗി എന്നൊരു മുദ്രാവാക്യമൊന്നും യോഗി ഭക്തർ വിളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ യോഗിയുടെ നടപടികളിൽ മോദി അതൃപ്തനുമാണ്. അപ്രതീക്ഷിതമായി വാരണാസിയിലടക്കം മോദിക്ക് തിരിച്ചടിയേറ്റു. വാരണാസിയിൽ വളരെ ഭൂരിപക്ഷം കുറഞ്ഞു മോദിക്ക്. യോഗിയുടെ ഭരണത്തിന്റെ മഹിമയാണത്. മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ സമാജ്വാദി പാർട്ടി വൻ കുതിച്ചുകയറ്റം തന്നെ നടത്തി. മുമ്പത്തെ പോലെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യാൻ ഭയന്നില്ല. സമാജ്വാദി പാർട്ടിയുടെ ബലത്തിൽ അവർ വോട്ട് ചെയ്യാൻ ഇറങ്ങിയപ്പോൾ യു പിയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെട്ടു. മുമ്പൊക്കെ മുസ്ലിങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിച്ചിരുന്നില്ല സംഘപരിവാർ കേന്ദ്രങ്ങൾ. ഇപ്പോൾ സമാജ്വാദി പാർട്ടി ഇറങ്ങുകയും മുസ്ലിങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിക്കുകയും ചെയ്തു. അങ്ങനെയാണ് യോഗിക്ക് ശക്തമായ തിരിച്ചടി കിട്ടിയത്. ഇപ്പോഴിതാ ബലിപ്പെരുന്നാളിനെ ബലിപ്പെരുന്നാളിന് നിയന്ത്രണവുമായി ഇയാൾ രംഗത്തെത്തിയിരിക്കുന്നു. സന്യാസിയാണ് യോഗി എന്നാണ് വെപ്പ്. പക്ഷേ ഒരു സന്യാസിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ഉത്തർപ്രദേശിൽ ചെയ്യുന്നത്. എൻകൗണ്ടർ, കൊലപാതകം അടക്കമുള്ള ക്രൂരമായ കാര്യങ്ങൾ. എന്തായാലും ബലിപ്പെരുന്നാൾ നിസ്കാരത്തിന് വിലങ്ങിട്ടിരിക്കുന്നു, നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു യോഗി ആദിത്യനാഥ്. ആ നിയന്ത്രണങ്ങൾ ലംഘിച്ചാൽ കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന് മുസ്ലിം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു. വലിയ നാണക്കേടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് യോഗിക്ക് സമ്മാനിച്ചത്. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസിയാബാദ് അടക്കമുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥി ദയനീയമായി തോറ്റു. അമ്പതിനായിരത്തിലെ അമ്പതിനായിരത്തിലേറെ വോട്ടുകൾക്കാണ് ബി ജെ പി സ്ഥാനാർത്ഥി ലല്ലു സിംഗ് തോറ്റത്. യോഗിയുടെ വത്സല ശിഷ്യനാണ് ലല്ലു സിംഗ്. ലല്ലു സിംഗിന് പണി കൊടുത്തു അവിടുത്തെ ജനങ്ങൾ. ഇതോടുകൂടി യോഗിയുടെ പ്രഭാവം തീർന്നിരിക്കുകയാണ്. ബി ജെ പി തകർന്നെന്ന സത്യം അംഗീകരിക്കാൻ യോഗി തയ്യാറല്ല. അതുകൊണ്ടാണ് മതവിദ്വേഷം പരമാവധി പറയുന്നത്. മതവിദ്വേഷ പ്രസംഗങ്ങൾ, മതവിദ്വേഷ നിർദ്ദേശങ്ങൾ പരമാവധി നടക്കുന്നു നടത്തുന്നത്. ബലിപ്പെരുന്നാൾ ദിവസം റോഡിൽ നിസ്കരിക്കാൻ പാടില്ല എന്ന കർശനമായ നിർദ്ദേശം വന്നതോടെ യു പിയിലെ മുസ്ലിങ്ങൾ അരക്ഷിതാവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. ഇത് സമാജ്വാദി പാർട്ടി ആയുധമാക്കും എന്നതും ഉറപ്പാണ്. അഖിലേഷ് യാദവിന് ഇത്ത ഇത്തവണത്തെ ഇലക്ഷനിൽ, ലോക്സഭാ ഇലക്ഷനിൽ മുസ്ലിങ്ങളുടെ കരുത്തുറ്റ പിന്തുണ തന്നെ ലഭിച്ചു. ഒ ബി സി വിഭാഗക്കാരും ദളിതരും ഒക്കെ അഖിലേഷ് യാദവിനെ പിന്തുണച്ചപ്പോൾ യു പിയിൽ സമാജ്വാദി പാർട്ടിയുടെ പടയോട്ടമാണ് കണ്ടത്. ആ പടയോട്ടമാണ് യോഗിയെ അസ്വസ്ഥനാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധമായ ബലിപെരുന്നാൾ നിസ്കാരത്തിന് കൂച്ചുവിലങ്ങ് ഇട്ടിരിക്കുന്നത് യോഗി.